ഓട്ടോ ഡ്രൈവർമാർ വിമാനയാത്രികരായപ്പോൾ മരങ്ങാട്ടുപള്ളിയിലെ സ്നേഹധാര അംഗങ്ങൾക്ക് സ്വപ്ന സാക്ഷാത്കാരമായി. ഓട്ടോ ഡ്രൈവർമാരുടെ കൂട്ടായ്മയായ സ്നേഹധാരയുടെ നേതൃത്വത്തിൽ 23 അംഗ സംഘമാണ് ഞായറാഴ്ച കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വിമാനത്തിൽ യാത്ര ചെയ്തത്.
ഓട്ടോറിക്ഷയിൽ യാത്രക്കാരുമായി നാട് ചുറ്റുമ്പോൾ ആകാശനീലിമയിൽ മേഘപാളികൾക്കിടയിൽ ഒളിക്കുന്ന വിമാനത്തിലൊന്ന് കയറി ഭൂമിയിലെ വർണ്ണക്കാഴ്ചകൾ കാണണമെന്ന ആഗ്രഹം സാധിച്ചതിലുള്ള ആഹ്ലാദത്തിലാണ് മരങ്ങാട്ടുപള്ളിയിലെ ഓട്ടോ ഡ്രൈവർമാർ. സ്നേഹധാര ഓട്ടോ ബ്രദേഴ്സ് എന്ന കൂട്ടായ്മയാണ് വിമാനയാത്രയ്ക്ക് അവസരമൊരുക്കിയത്. ചെറിയ തുകകൾ മാറ്റിവെച്ച് നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിയ സ്നേഹധാര പ്രവർത്തകർ കുറച്ചുകാലമായി വിമാനയാത്രയ്ക്കായുള്ള ഒരുക്കത്തിലായിരുന്നു. ഓരോ ദിവസവും ചെറിയ തുകകൾ മാറ്റിവെച്ച് പണം സമാഹരിച്ച് യാത്രയ്ക്ക് ഒരുങ്ങുകയായിരുന്നു ഇവർ. 50-ഓളം അംഗങ്ങളുള്ള സ്നേഹധാരയിലെ 18-ഓളം ഡ്രൈവർമാരും ഏതാനും കുടുംബാംഗങ്ങളുമടക്കം 23 പേരാണ് ഞായറാഴ്ച നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വിമാനം കയറിയത്. മുക്കാൽ മണിക്കൂറോളം ആകാശ സഞ്ചാരത്തിന് ശേഷം തലസ്ഥാന നഗരിയിൽ ഇറങ്ങി പ്രധാന കേന്ദ്രങ്ങളിൽ ഓട്ടപ്രദക്ഷിണം നടത്തി മടങ്ങുകയായിരുന്നു ഇവർ. ഒരു വർഷത്തോളമായി വിമാനയാത്ര എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തനങ്ങളിലായിരുന്നുവെന്ന് സ്നേഹധാര സെക്രട്ടറി അനീഷ് പറഞ്ഞു.
കൂട്ടായ്മയുണ്ടെങ്കിൽ ഏത് സ്വപ്നവും നടപ്പാക്കാം എന്നുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഞങ്ങൾ ഇന്നലെ ഫ്ലൈറ്റ് കയറിയിട്ടില്ലാത്ത ആൾക്കാരെല്ലാം കൂടി ഒരു വിമാനയാത്ര തിരുവനന്തപുരത്ത് നിന്ന്, അല്ല, കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര നടത്തിയത്. അത് ഏറ്റവും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. എല്ലാ ആൾക്കാർക്കും ഇങ്ങനെയൊരു കൂട്ടായ്മ ഉണ്ടാക്കി ഇങ്ങനെ പോവുക എന്നുള്ളതാണ് ഏറ്റവും. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലത്തെ ഒരു സ്വപ്നമായിരുന്നു. അതിന് കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ഞങ്ങൾ ചെറിയ ചെറിയ തുകകൾ സ്വരുക്കൂട്ടി വെച്ച് അത് ഞങ്ങൾ ചെറിയ വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ച തുക ചെറിയ ചെറുതായിട്ട് സ്വരുക്കൂട്ടി അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചത്.
സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് കുറവ് വരുത്താതിരിക്കാനും ശ്രദ്ധിച്ചിരുന്നു. ഒരു സ്വപ്നം പോലെ കരുതിയ ആഗ്രഹങ്ങൾ കൂട്ടായ്മയുടെ കരുത്തിൽ സഫലീകരിക്കുകയായിരുന്നു മരങ്ങാട്ടുപള്ളിയിലെ ഓട്ടോ ഡ്രൈവർമാർ. ആകാശയാത്രയുടെ ആഹ്ലാദം പങ്കുവച്ച് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഇനിയും പുതിയ യാത്രകൾക്കും സേവന പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഓട്ടോറിക്ഷയിൽ യാത്ര തുടരുകയാണിവർ. Starvision news, Pala.